ഞാൻ ദയവായി താങ്കളൊന്ന് മനസ്സിലാക്കൂ.
അല്ല, ഞാനിത്
പ്രതിപക്ഷ നേതാവ് വാർത്താ കുറിപ്പിലാണോ വാർത്താ സമ്മേളനത്തിലാണോ പറഞ്ഞത് എന്നല്ല ഞാൻ ചോദിച്ചത്.
ഞാൻ ഉറപ്പായിട്ടും
ഈ പുറത്തു വന്നിരിക്കുന്ന ക്യാബിനറ്റ് നോട്ടിൽ മറ്റു വകുപ്പുകളുമായി ആലോചിച്ചിട്ടില്ല എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് മന്ത്രിക്ക് ഖണ്ഡിക്കാനാവുക? ആലോചിക്കാതെ സ്വയം സ്വന്തം വകുപ്പ് മാത്രം എടുത്ത തീരുമാനമാണെന്നാണ് ഈ ക്യാബിനറ്റ് നോട്ടിലുള്ളത്.
ഉത്തര
അതിനെ എങ്ങനെയാണ് അദ്ദേഹത്തിന് തള്ളിക്കളയാൻ പറ്റുക?
അല്ല, ഇത് കേൾക്കും, അതിന് വ്യക്തമായ തെളിവ് പറയാം. ഞാൻ അതിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിനെ അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എന്നെ അറിയിച്ചിരുന്നു, ഞങ്ങൾ ആ വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിൻഫ്രയുടെ പത്ത് എം എൽ വാട്ടറിൽ നിന്നും പോയിന്റ് ഫൈവ് സീറോ വാട്ടറേ ആവശ്യമുള്ളൂ, അതിനാവശ്യമായ പൈപ്പിലൂടെ ഞങ്ങൾ വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അറിഞ്ഞെന്ന് പറഞ്ഞു. അതിലൂടെ ഇത് പൊളിഞ്ഞു. ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി, സ്ഥലം എം എൽ എ ആയ ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി, അദ്ദേഹം ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നു. അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഞാൻ അറിഞ്ഞിരുന്നു, ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു പറയുന്നു. ഇനി അതിനകത്ത് നോട്ടിനകത്ത് എന്ത് വന്നെന്നുള്ളല്ലോ പ്രസക്തി. ഈ മന്ത്രിമാർ തന്നെ പറഞ്ഞിരിക്കുന്നു ഞങ്ങളിത് അറിഞ്ഞിരിക്കുന്നുണ്ടല്ലോ.
അതൊരു പ്രസക്തിയില്ലേ? നോട്ടിന് പ്രസക്തിയില്ലേ?
ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മന്ത്രിയുണ്ടോ?
ക്യാബിനറ്റ് നോട്ടിന് പ്രസക്തിയില്ലേ? പിന്നീട് മന്ത്രിമാർ അത് സമ്മതിച്ച് പറയുന്നതിന്റെ കൂട്ടുത്തരവാദിത്തത്തിലേക്ക് പോകുന്നതിന്റെയൊക്കെ ഉദാഹരണങ്ങൾ താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാം. കാരണം അതിന് മറിച്ചൊന്ന് പറയാൻ ആ മന്ത്രിമാർക്ക് പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കേരള രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം തന്നെയാണല്ലോ ജനയുഗം വന്നിരിക്കുന്നത്. ജനയുഗത്തിൽ സത്യൻ മൊകേരിയുടെ ലേഖനം വന്നിരിക്കുന്നത്. സി പി ഐ വിശ്വാസത്തിലെടുത്തോ? സി പി ഐയിലെ നേതാക്കൾ brewery വരട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞോ?
അല്ല, ചോദ്യത്തിന് ആദ്യത്തെ മറുപടി പറഞ്ഞിട്ട് രണ്ടാമത്തേക്ക് വരാം. ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ ഈ വിവാദം ഉണ്ടായതിന്റെ മൂന്നാം ദിവസം അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ വിവരം ഞങ്ങളുമായിട്ട് ആലോചിച്ചു, അപ്പൊ പിന്നെ എങ്ങനെയാ അവരറിഞ്ഞില്ല എന്ന് പറയുന്നത്? അപ്പൊ ഈ അപ്പൊ നിങ്ങൾ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തല്ലേ? ഇനി സി പി ഐയുടെ കാര്യം ഞാനങ്ങ് തുറന്നു പറയാം. സി പി ഐ ഗുണ അവർക്ക് ഗുണകരമായ രീതിയിൽ മന്ത്രിസഭയ്ക്ക് നേട്ടമുണ്ടാകുന്ന, ഭരണതലത്തിൽ നേട്ടമാകുന്ന കാര്യങ്ങളിൽ അവർ അവകാശം ഉന്നയിക്കും. ഈ കഴിഞ്ഞ എട്ടര വർഷമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ പ്രതിസന്ധി ഉണ്ടായാൽ കൈ കഴുകി തങ്ങൾ വിശുദ്ധന്മാരാന്ന് പറയുന്ന പാരമ്പര്യമുള്ള പാർട്ടിയാണ് സി പി ഐ. എല്ലാവർക്കും അറിയാം. ഞാൻ എൽ ഡി എഫിന്റെ ഒരു സഹയാത്രികനാണെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരെങ്ങനെയാണ് അറിയാതിരിക്കുന്നത്? മന്ത്രിസഭയിൽ നിന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവം അവരുടെ എം എൽ എമാരെ അവരുടെ മന്ത്രിമാർ എങ്ങനെ അറിയാതിരിക്കും? അപ്പൊ അത് കൈകഴുകൽ നാടകം. ഇത് പതിവായിട്ട് തന്നെ ഉള്ളതാണ്. ഞങ്ങളൊക്കെ എത്രയോ ഡിബേറ്റിൽ അവരുമായിട്ട് കൊമ്പ് കോർത്തിട്ടുണ്ട്. അവർക്കത് പറയാൻ എന്തായാലും ധാർമ്മികത. അപ്പൊ വിവാദം ഉണ്ടായാൽ കൈ കഴുകുക, തങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് വിശുദ്ധ വേഷം കിട്ടുക. വിവാദം ഇല്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തങ്ങളോട് അറിഞ്ഞാണെന്ന് പറഞ്ഞ് അവകാശം അത് ഉന്നയിക്കുക, അത് വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ നിങ്ങൾ വിമർശിച്ചോ, ഞാൻ പറഞ്ഞത് എനിക്ക് യാതൊരു പ്രശ്നമില്ല കാര്യത്തിൽ. തന്നെയുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, ഉന്നയിച്ച ആരോപണങ്ങൾ മോശമായി പോയെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്, പച്ച രാഷ്ട്രീയം.
സമീപകാലത്ത് കേരളത്തിൽ ചർച്ചാ വിഷയമായ പാലക്കാട്ടെ brewery പ്ലാന്റ് കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്.
രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ് പാലക്കാട്. അപ്പോൾ പാലക്കാട് നെൽകൃഷിക്കാവശ്യമായ വെള്ളം കൊണ്ടുവരികയാണോ അവിടെ ബ്രൂവറിയാണോ വേണ്ടത് എന്ന ആലോചനകൾ വേണം എന്ന ഈ ലേഖനത്തിൽ കൃത്യമായി പറയുകയാണ്. ഇത് എന്ത് കൈകഴുകലാണ്?
ഇത് നിലപാട് പറയലാണ്.
അല്ല, അത് ഇപ്പൊ അതിന് അത് ബഹുമാനപ്പെട്ട സത്യമോഹരിക്കുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. ഒരു തുള്ളി വെള്ളം ആ നാട്ടിൽ നിന്ന് എടുക്കുന്നില്ല.
സത്യം മൊകേരിക്കല്ല, സി പി ഐക്കും ആകെ പറഞ്ഞാൽ മതി.
ഈ എലപ്പള്ളി പഞ്ചായത്ത് സമീപ
ജനയുഗം സത്യൻ മൊകേരിയുടേതല്ല, ജനയുഗം സി പി ഐയുടെ മുഖപത്രമാണ്.
അല്ല അതെനിക്ക് അല്ല അതെനിക്കറിയാം, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ പറയുന്നത്. അതായത് ഒരു തുള്ളി വെള്ളം അവിടെ നിന്ന് എടുക്കത്തില്ലെന്നും കിൻഫ്രയുടെ പത്ത് എം എൽ ഡി വെള്ളത്തിൽ നിന്നും സീറോ പോയിന്റ് ഫൈവ് സീറോ വെള്ളം മാത്രമേ അത് പൈപ്പിലൂടെ വരിക എന്നുള്ളവരെ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുത്തു. പിന്നെ എങ്ങനെയാണ് ഈ അവിടുത്തെ വെള്ളം അത് നെൽകർഷകരെ ബാധിക്കുന്നത് പറഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കിയോ, കേരളത്തിലെ വികസന പ്രവർത്തനത്തിന് അള്ളു വെക്കുന്നതിന് പ്രശ്നമില്ല.
ശരി, വാട്ടർ അതോറിറ്റിക്ക് വാട്ടർ അതോറിറ്റിക്ക് അവിടേക്ക് യഥേഷ്ടം വെള്ളം നൽകാനാകുമെന്ന് പറയുമ്പോൾ ശ്രീ റെജി ലൂക്കോസ് വാദത്തിന് അംഗീകരിക്കാം.
ഒറ്റ കാര്യം ഞാനത് പറഞ്ഞ് പൂർത്തിരിക്കട്ടെ സ്മൃതി.
ശ്രീ റെജി ലൂക്കോസ് വാദത്തിന് അംഗീകരിക്കാം. ഈ ഈ ഗ്രൗണ്ട് വാട്ടർ എടുക്കുന്നില്ല, അവിടേക്ക് കുഴൽ അവിടേക്ക് വെള്ളം വെള്ളം എത്തിക്കാനുള്ള പൈപ്പ് ലൈനിന്റെ പദ്ധതി ഇപ്പോഴും അൻപത് ശതമാനം മാത്രമാണ്. അതായത് കുടിവെള്ളം, നാട്ടുകാർക്ക് വേണ്ട കുടിവെള്ളം എത്തിക്കാനുള്ള പൈപ്പ് ലൈൻ പദ്ധതി അൻപത് ശതമാനമേ പൂർത്തിയായിട്ടുള്ളൂ. കേട്ടല്ലോ, പാലക്കാടെ ജനങ്ങൾക്ക് കുടിവെള്ളമില്ലാത്ത അവസ്ഥയുണ്ട്. മലമ്പുഴയിൽ രണ്ട് വർഷമായി ജലക്ഷാമമില്ല എന്ന് മന്ത്രി പറയുമ്പോൾ പാലക്കാട് വെള്ളക്ഷാമമേ ഇല്ല എന്ന പ്രതീതിയാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. പാലക്കാട്ടെ മന്ത്രി തന്നെയല്ലേ പാലക്കാട് കുടിവെള്ളക്ഷാമം ഇല്ല എന്നാണോ പറയുന്നത്? ഇന്നും ഇന്നും നെൽകൃഷി നെല്ലുണങ്ങിപ്പോയി കത്തിച്ചു കളയേണ്ട അവസ്ഥയുണ്ടെന്ന് അവിടുത്തെ കർഷകർ പറയുകയാണ്. ഇന്നും കുടിവെള്ളത്തിന് ബക്കറ്റ് ഈ കുടവുമായി പോകേണ്ട ആളുകളാണ് എല്ലാ കാലത്തും. അവിടെ കുടിവെള്ളക്ഷാമം ഇല്ല എന്നാണോ പറയുന്നത്? അവിടേക്ക് കുടിക്കാനുള്ള വെള്ളം എത്തിച്ചിട്ടാകണം ഈ വാട്ടർ അതോറിറ്റിയിൽ നിന്നായാലും ഏത് വെള്ളമായാലും ഈ പറയുന്ന കമ്പനിക്ക് കൊടുക്കാൻ.
ഒരു
എന്താണ് ഇത്ര തിടുക്കം? എന്താണ് ഇത്ര തിടുക്കം?
അല്ല അല്ല ഒരു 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 മിനിറ്റ് അതിനൊന്ന് മറുപടി പറയാൻ പറ്റില്ലോ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിൽ എന്ത് വന്നാലും ഏതെല്ലാം വികസന പ്രവർത്തനം വന്നാലും യാതൊരു പ്രശ്നമില്ലാത്തൊരു പദ്ധതി വന്നാലും എതിർക്കുക എന്നുള്ള നയം ചിലരുടെ പിന്നെ എന്താ പറയുക, അവരുടെ അവർ അവരിൽ അലിഞ്ഞു ചേർത്തിരിക്കുന്ന.
അതാണ് അതാണ് വികസന വിരോധികൾ, വികസന വിരോധികൾ.
നിങ്ങൾ നേരത്തെ നെല്ല് അല്ല നിൽക്കൂ, ഞാൻ ഞാനിത് പഠിച്ചിട്ടായിരിക്കും നെല്ല് നെൽകർഷകരെ കുറിച്ച് പ്ലീസ് നെൽ നെൽ നെൽകർഷകരെ കുറിച്ച് സ്മൃതി എന്നോടൊരു കാര്യം പറഞ്ഞു. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്ന സാധനം നെൽകൃഷിയാണ്.
ഉം അതെ അതെ.
മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കപ്പ മരച്ചീനി എന്ന് പറയും. ഈ നെൽകർഷകർക്ക് ഇപ്പൊ കിട്ടാത്ത സ്ഥായിയായ വിലയിൽ നിന്നും വലിയ വില, ഉദാഹരണം സേലം ഈറോഡ് മുതലുള്ള പ്രദേശങ്ങളിലെ നെൽകർഷകരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കേ, അവിടെ കാർഷിക അവിടുത്തെ
ആദ്യം വെള്ളം അങ്ങോട്ടെത്തി നെല്ലുണ്ടാകണ്ടേ, എന്നിട്ടല്ലേ അതിൽ നിന്നുള്ള വേസ്റ്റ് എടുത്തിട്ട് ഉണ്ടാക്കുക.
അല്ല നിങ്ങൾ അല്ല അതിലേക്ക് ഞാൻ വരുന്നത്. അവിടെ അവിടെ നിങ്ങൾ നോക്കൂ, അല്ല ഞാൻ പറഞ്ഞല്ലോ, കുടിവെള്ള സ്രോതസ്സിലുള്ള വെള്ളത്തിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും അവിടെ എടുക്കുന്നില്ല.
ഈ വാട്ടർ അതോറിറ്റി വെള്ളം എന്താണ്?
പത്ത് പത്ത് കോടി ലിറ്റർ വെള്ളം ഒരു ഓരോ ദിവസവും. അല്ല നിങ്ങൾ അല്ല നിൽക്കും, അവർക്ക് വേറെ സോഴ്സ് കാണും. എന്തെല്ലാം സോഴ്സുകൾ കേരളത്തിലുണ്ട്. നാൽപ്പത്തിനാല് നദികളിലെ വെള്ളം ഇവിടെ പാഴായി കളയുമ്പോൾ ഒരു രണ്ട് ലക്ഷം ലിറ്റർ
അതാണ് ഞാൻ ചോദിച്ചത്. ഒറ്റ സിമ്പിൾ ചോദ്യമാണ് ശ്രീ റെജി ലൂക്കോസ്. കുടിവെള്ളം എത്തിക്കാൻ വെള്ളം കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം അൻപത് ശതമാനമേ പൂർത്തിയായിട്ടുള്ളൂ. അത് കൃത്യമായി എത്തിക്കാതെ ബ്രൂവറിയിലേക്ക് വെള്ളം എത്തിക്കും, ആ വെള്ളവും ഈ വെള്ളവും രണ്ടാണെന്ന് എങ്ങനെ പറയും? വാട്ടർ അതോറിറ്റിയാണല്ലോ വെള്ളം കൊടുക്കുന്നത് അല്ലേ? കുടിവെള്ളക്ഷാമം പരിഹരിക്കാതെ എങ്ങനെയാണ് പാലക്കാട് പോലെ ഒരു ജില്ലയിൽ ഈ ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങുക?
അല്ല തീർച്ചയായിട്ടും
എന്തിനാണ് ഈ സ്വകാര്യ മേഖലയിൽ ഒരു brewery എന്നുള്ള സംശയം വരുമ്പോൾ അതിന് കൃത്യമായ മറുപടി ഉണ്ടോ? വികസന വിരോധികൾ എന്ന് പറഞ്ഞ എളുപ്പത്തിൽ കൈയൊഴിയാം.
ഉണ്ട്.
അല്ല, കഞ്ചിക്കോട് ഫാക്ടറികൾ മുഴുവനും അതുപോലെ കിൻഫ്ര പോലെയുള്ള പ്രസ്ഥാനങ്ങൾ മുഴുവനും ഇപ്പൊ എവിടെയാണ് വെള്ളം കുടിവെള്ളത്തിനില്ലാത്ത ഉപയോഗിക്കുന്നുണ്ടോ അവിടെ എല്ലാം നിങ്ങൾ പൂട്ടാൻ പറയൂ.
ഉം. ഉം. അപ്പൊ മലബാർ ഡിസ്റ്റിലറീസ് എന്താണ് പൂട്ടിയത്?
പൂട്ടി പാലക്കാട് ഒരു ഡ്രൈ ഏരിയ ആയിട്ട് മാറ്റൂ. നിങ്ങൾ എന്ത് ലോജിക്കായി പറഞ്ഞത്?
അല്ല, മലബാർ ഡിസ്റ്റിലറീസ് എന്താണ് പൂട്ടിയത്?
യാതൊരു അല്ലല്ല അല്ലല്ല
ഉം.
അല്ല കേരള കേരളത്തിനെ മൊത്തം പൂട്ടിയിട്ട് കേരളത്തിനെ മൊത്തം പൂട്ടിയിട്ട് കേരളത്തിലൊരു ഡ്രൈ കാലാവസ്ഥ, ഇത് മലയാളി നാടുവിടണമല്ലോ നിങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത്.
ശോ.
ഇതൊക്കെ പറഞ്ഞ യുക്തിഭദ്രമായ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാനിവിടെ മൂന്ന് ആരോപണങ്ങൾ കൊണ്ടുവന്നത് കൃത്യമായ മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഒരു മറുപടി ഇല്ല.
ഉം.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കേരളം ഇനി പോർക്കത്തില്ല ഇവരോട്, ഒരു സംശയമില്ല കാര്യത്തിൽ. കേരളം ഈ പറയുന്നത്, ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞില്ല, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. അദ്ദേഹം അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കുന്നത്. ramesh chennithala വാക്കും കേട്ടോണ്ട് ഇതേ ഇറങ്ങി തിരിച്ചതിന്റെ നാണം കെട്ടില്ല. ഇപ്പൊ മൂന്ന്, അദ്ദേഹം കൊണ്ട് മൂന്ന് നാല് ആരോപണങ്ങൾ പൊളിഞ്ഞു പോയിരിക്കുന്നു. നാല് ആരോപണങ്ങൾ. ഇനി പ്രധാനപ്പെട്ട ആരോപണം ഞാൻ പറയാം, എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്നുള്ളവരും വേണമെങ്കിൽ തെളിവ് സഹിതം പറയാം. ഒരു വർഷം രണ്ടായിരം കോടി രൂപ ഈ ബ്രൂവറീസ് പാലക്കാട് കേരളത്തിൽ വന്നാൽ നഷ്ടപ്പെടുന്നു കർണാടക സർക്കാരിന്. ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യവും ബീറും ഇത് വിപണനം ചെയ്യുന്ന കേരളത്തിൽ മാത്രമല്ല, കർണാടകത്തിലും തമിഴ്നാട്ടിലൂടെ വിപണനം ചെയ്യുന്നത്.
ഉം. മലബാർ ഡിസ്റ്റിലറീസ് മലബാർ ഡിസ്റ്റിലറീസ് നിങ്ങൾ നിർമ്മിച്ചിട്ട് പ്രതികാരം തീർക്കണം ശ്രീ റെജി ലൂക്കോസ്. എന്താ പറ്റാത്തത്? തോൽപ്പിച്ച് കളയണ്ടേ നമ്മുടെ സംവിധാനത്തിൽ മദ്യം നിർമ്മിച്ച്?
അല്ല, മലബാർ ഡിഷ് അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ ഒരു ഡിക്ഷണറി മാത്രം അല്ല കെ അല്ല, അത് പൂട്ടിക്കളയാനായിട്ടുള്ള വാദഗതികളുമായിട്ട് നിങ്ങൾ വന്നോളൂ. നിങ്ങൾ ചർച്ച നോക്കുക, അത് പൂട്ടിക്കളയെന്ന് പറയാം.
അല്ല അല്ലല്ല, അങ്ങനെ പറയല്ലേ.
കേരളത്തിലെ എല്ലാ വ്യവസായശാലകളും പൂട്ടട്ടെ, കേരളം അങ്ങനെ തന്നെ പറയുള്ളൂ.
അതിനു മുന്നേ പൂട്ടി, വാദഗതിക്ക് മുന്നേ പൂട്ടി. എങ്ങനെ പറയും, എങ്ങനെ പറയും? മലബാർ ഡിസ്റ്റിലറീസ് എപ്പോ പൂട്ടിയിരിക്കുന്നു?
അല്ല, അങ്ങനെ
എന്താ പ്രവർത്തിക്കാത്തത്? മലബാർ ഡിസ്റ്റിലറീസിന് എന്താണ് സംവിധാനം ഒരുക്കാത്തത്?
അല്ല, ചേർത്തല പൂട്ടിയിട്ടുണ്ട്. മക്ഡൊണാൾഡ്സിന്റെ കമ്പനി ചേർത്തല പൂട്ടിപ്പോയി.
എന്തിനാണ് ഒയാസിസിന് പകരം സംവിധാനം ഒരുക്കുന്നത്? അതൊന്ന് വിശദീകരിക്കാമോ? മലബാർ ഡിസ്റ്റിലറീസിന് ഇല്ലാത്ത എന്ത് സംവിധാനമാണ് ഒയാസിസിനുള്ളത്?
തീർച്ചയായിട്ടും വിശദീകരിക്കാം,
ആ
തീർച്ചയായിട്ടും വിശദീകരിക്കാം. വളരെ സിമ്പിളായിട്ട് മറുപടി എന്ന് പറയുന്നത്, കേരള സംസ്ഥാനത്തിന് വരുമാനം കിട്ടത്തക്ക രീതിയിൽ കേരളത്തിന്റെ ടാക്സേഷന്റെ ഒരു പെർസെൻറ്റേജ് വലിയ കോടാനുകോടി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രസ്ഥാനം വരുന്നത്, ആയിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുക, അറുന്നൂറ്റി അറുപത് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന ഒരു സ്ഥാപനത്തിനെ തകർക്കുക എന്നുള്ള നിങ്ങളുടെ അജണ്ട അതേ മറുപടി ഉള്ളൂ. അതിന് മറ്റത് പൂട്ടിപ്പോയില്ല, ഇത് പൂട്ടിപ്പോയില്ല എന്നൊക്കെ എന്താ മറുപടി പറയണേ? നെൽകർഷകരെ കുറിച്ച് സ്മൃതി എന്നോട് ചോദിച്ചില്ലേ? പാലക്കാട് നെൽകർഷകരോട് നിങ്ങൾ ചോദിച്ചു നോക്കി, അവിടുത്തെ ഒരു മനുഷ്യരുടെ അഭിപ്രായം നടന്നുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു മലയോര സംരക്ഷണ യാത്ര തുടങ്ങിയല്ലോ.
നെൽകർഷകരുടെ പ്രതികരണം എന്നും എന്ന പോലെ വരുന്നുണ്ട്. നെൽകർഷകരുടെ പ്രതികരണമൊക്കെ എന്നും എന്ന പോലെ വരുന്നുണ്ട് പാലക്കാട് നിന്ന്.
അല്ലല്ല അല്ല.
Debate with Smruthy Paruthikad.